Hello guys, Bigg Boss season സെവനിലെ ആറ് മത്സരാർത്ഥികളാണല്ലോ സ്റ്റാർ സിംഗറിൽ പോയത്. അപ്പോൾ അവിടെ പോയത് ഏറ്റവും നല്ലൊരു സ്റ്റാറായത് ശരിക്കും നെവിനാട്ടോ. അവിടെ നെവിൻ പാട്ട് പാടി നെവിനെ അത്രയും പുകഴ്ത്തിയുണ്ട് കേട്ടോ അവിടെ ഉള്ള ആൾക്കാർ. അതിൻ്റെ ഇടയ്ക്ക് അനുമോൾക്കിട്ട് നല്ല തട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒരു ഏത് കൈയാണ് പൊങ്ങുന്നതെന്നുള്ളത്.
എപ്പോഴും റൈറ്റ് ഹാൻഡ് ആണല്ലോ പൊങ്ങുന്നത്. ഇഷ്ടമാണ്.
ആ റൈറ്റ് ഹാൻഡ് പൊങ്ങുമെന്ന് പ്രതീക്ഷ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തിന് ഈ ഇടയ്ക്ക് അതിന് വേണ്ടിയിട്ട് വീണ്ടും പാരിതോഷികങ്ങളും സ്വീകരണങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന അനീഷ്.
അനീഷ്.
എന്തായാലും അനുമോള് ഏഷ്യാനെറ്റിൻ്റെ അവിടെ പോയിട്ട് ഇതൊരിക്കലും ഇങ്ങനെ ഒരു ഇത് ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ആ മുഖം ഒന്ന് കാണണമായിരുന്നു കേട്ടോ. ആകെ ഒരു വല്ലാത്തൊരു ഇതിൽ തന്നെയായിരുന്നു അനുമോളുടെ മുഖം. മിഥുനും വർഷയും നല്ല തട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അനുമോക്ക്. ഇപ്പോൾ ജന എന്താ പറയുക, ജനങ്ങളെ മനസ്സിൽ വിന്നായത് അനീഷാണെന്നും അനീഷ് തന്നെയായിരുന്നു വിൻ ചെയ്യേണ്ടിയിരുന്നതെന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. ശരിക്കും ആ സമയത്ത് അനുമോൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇവർ വിളിച്ചിട്ട് നാറ്റിച്ച പോലെ ആയിപ്പോയി. അപ്പോൾ അവിടെ ഇരുന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ആരായിരുന്നു ശരിക്കുള്ള വിന്നർ എന്നുള്ളത്. അപ്പോൾ പി ആർ എന്നുള്ളൊരു സംഭവം എല്ലാവരും മനസ്സിൽ കൂടി അപ്പോൾ പോയിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അനുമോൾക്ക് അടുത്ത പണി കൊടുക്കുന്നുണ്ട്, അത് ഇതാണ്.
ഷാനവാസ്, അക്ബർ, നൂറ, അനീഷ്, നിങ്ങളെ ഓർത്ത് എനിക്ക് അഭിമാനം തോന്നുന്നു. ഈ അനുമോളോടൊപ്പമാണല്ലോ നിങ്ങൾ നൂറ് ദിവസം നൂറ് സെക്കൻഡ് നിൽക്കാൻ പറ്റിയില്ല എനിക്ക്. ആ കുട്ടിയോട് മത്സരിച്ചാണ് നിങ്ങൾ തോറ്റതെങ്കിൽ തോൽവിയല്ലത്, വലിയൊരു ജയമാണ്.
ശരിക്കും എന്തൊരു നാണക്കേടാണ് ഇങ്ങനെ വിൻ ചെയ്തിട്ട് ഒരാൾ ഇത്ര അപമാനിക്കപ്പെടുന്നതൊക്കെ ആദ്യമായിട്ടായിരിക്കും. പി ആർ വരുത്തി വെച്ച വിനയെ ഇനി എന്തൊക്കെ ഉണ്ടാവോ? എന്തായാലും അനുമോളെ കൂട്ടത്തിൽ ഈ പി ആർ ഇനി കുറച്ചു കാലം കൂടിയൊക്കെ എന്തായാലും ഉണ്ടാവും. ഇപ്പോൾ എവിടെ എന്ത് എന്തിനു പോയാലും ഇനാഗ്രേഷനോ എന്തിനു പോയാലും ഇത് തന്നെയാണ് ആദ്യം പി ആർ. അതിൻ്റെ ഇടയിൽ ഷാനവാസും അനുമോൾക്ക് ഇട്ടിട്ടൊന്ന് കൊടുത്താക്കിയിട്ടുണ്ട് കേട്ടോ.
ആ ഓ ഓർമ്മയുണ്ട്.
കാറിന്ന് ക്യാഷ് എടുത്ത് കൊണ്ടുവരുന്ന ടാസ്ക്. ആ ആ ടാസ്കില് എന്തോ ഷെയർ ചെയ്യുന്ന എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവര് തമ്മിൽ.
ആ ആ
അപ്പൊ അതിനുശേഷം അത് ഏറ്റവും കൂടുതൽ കിട്ടിയത് ഇവൾക്കായിരുന്നു.
ആ.
അതിനുശേഷം ഇവള് ആ ബെഡിൽ ഒറ്റക്ക് പോയിട്ട് ഇതന്നെയായിരുന്നു പണി, പാട്ട് പാടുക, ഒറ്റക്ക് പാട്ട് പാടുക, അങ്ങനെയായിരുന്നു.
അതായത് പൈസ എന്ന് കേട്ടാൽ ഭയങ്കര ഒരു ആർത്തിയാണ് അനുമോക്ക്. പൈസ കാണുമോ അതിനെപ്പറ്റി കേൾക്കുകയോ ചെയ്താൽ. ഈ ദാരിദ്ര്യം പറഞ്ഞിട്ടാണല്ലോ കുറേ വോട്ടുകൾ ഇങ്ങോട്ട് വീട്ടമ്മമാരൊക്കെ നൽകിയത്. എന്തായാലും അവിടെ സ്റ്റാർ സിംഗറിൽ പോയപ്പോൾ എന്തായാലും വിളിച്ചു വരുത്തി അപമാനിച്ച പോലെ തന്നെയായിരുന്നു. ഈ അനുമോളും പി ആറും കപ്പും പൈസയും ഒന്നും എന്തായാലും അടുത്തൊന്നും പോകുമെന്ന് തോന്നുന്നില്ല. അത് അവളെ കൂടെ തന്നെ ഉണ്ടാവും.